എന്റെ അച്ഛന്റെ പേര് കുമ്പളപ്പം എന്നായിരുന്നു.
അപ്പൂപ്പന്റെ പേരറിയാവോ?
ഇപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായി.
എന്നാ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ചക്കപ്പുഴുക്കെന്നല്ലേ?
ചോദിക്കണ്ടായിരുന്നു.
അമ്മച്ചി! അമ്മച്ചി! അമ്മച്ചി!
എന്താ പറ്റിയടാ?
അമ്മച്ചി!
എന്താ
ഇതിനകത്ത് ഇഡലിയില്ല.
എന്റെ ദൈവം.
ജ്യൂസ് എടുക്കട്ടെ എന്ന്.
ആ കൊണ്ടുവാ.
ഒന്നോ എണ്ണിച്ചേ എണ്ണിച്ചേ, പതുക്കെ ഞാൻ പിടിക്കാം. ഞാൻ പിന്നെ എന്തിനായി വന്നേ? ഞാൻ തരാം. ഉം, ഉം, ഉം. പതുക്കെ പതുക്കെ. വാ തുറന്നേ. ആ ഏഴെണ്ണം ഉണ്ട്. ആ ആ ആ
ഇത് ഇഡ്ഡലി വേവിക്കുന്ന പാത്രമല്ല, ഇതാണ് ചുരിക.
പിന്നെ
ആ പരിചയം.
ഇതുമായിട്ട് എനിക്ക് വലിയ പരിചയമില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാ.
കണ്ടോ, ഒളിപ്പിച്ച് വച്ചേക്കുവാ. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
എന്നെ ഒരു ടേസ്റ്റും അറിയാനില്ല നാക്കിനകത്ത്.
ആ പനി പനിയുണ്ട്, അതിന്റെ ടേസ്റ്റ് ഒന്നും അറിയാത്ത.
மயங்காட்டி தயங்காத.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.